നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. മരുതോങ്കര പഞ്ചായത്തിലെ അടുക്കത്ത് മണ്ണൂർ മുറിച്ചോർ മണ്ണിൽ ഭാഗത്ത് കുറ്റ്യാടി പുഴത്തീരം ഇടിഞ്ഞു തീരുമ്പോൾ ബന്ധപ്പെട്ട അധികാരികളും ഭരണകർത്താക്കളും നിസ്സംഗത വെടിയണമെന്ന് യു.ഡി.എഫ് ആവശ്യപ്പെട്ടു. മുറിച്ചോർ മണ്ണിൽ ഹമീദ്, മുറിച്ചോർ മണ്ണിൽ കുഞ്ഞമ്മദ്, മണ്ടോൾക്കണ്ടി അമ്മദ്, മുറിച്ചോർ മണ്ണിൽ അഷ്റഫ് എന്നിവരുടെ വീടുകൾ അപകട ഭീഷണിയിലായിരിക്കുകയാണ്. മുറിച്ചോർ മണ്ണിൽ ഹമീദിന്റെ വീടിനടുത്തുവരെ മണ്ണിടിഞ്ഞ് പുഴ കയറുകയാണ്. 18ഓളം കുടുംബങ്ങൾ വെള്ളമെടുക്കുന്ന കിണർ ഏതു നിമിഷവും തകരുമെന്ന അവസ്ഥയിലാണ്. കുനിയിൽ ജമാൽ, വല്ലത്ത് അമ്മദ്, മാമ്പ്ര ജലീൽ എന്നിവരുടെ സ്ഥലം പകുതിയിലേറെ പുഴയെടുത്തു. 1.5 ഏക്കറിലധികം സ്ഥലം തീരമിടിച്ചിലിൽ നഷ്ടപ്പെട്ടതായി നാട്ടുകാർ പറയുന്നു.
2017 മുതലാണ് ഈ ഭാഗം ഇടിയൽ തുടങ്ങിയത്. അപ്പോൾ ഈ പറമ്പ് നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഏതാണ്ട് ഒരു 100 മീറ്ററോളം അപ്പുറത്താണ് പറമ്പ് നിൽക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന, അതായത് ആ നടുവ് കാണുന്ന കാട്, ആ ഭാഗമാണ് ഒരു പുതിയ കര രൂപപ്പെട്ട് വരികയും അതിൻ്റെ ഭാഗമായിട്ട് പുഴ ഗതിമാറി ഈ വലത്തോട്ട് അതിൻ്റെ ഈ ഭാഗത്തോട്ടേക്ക് വന്ന് ഒഴുകി അതിൻ്റെ ഭാഗമായിട്ട് ഈ ഭാഗം ഇടിയൽ തുടങ്ങിയത്. നമ്മളെ തൊട്ടക്കരെ കാണുന്നത്, ആ കൊയിലാണ്ടി താലൂക്കിൻ്റെ സൈഡിൽ കാണുന്നത് കരയല്ല, അത് പുഴയിൽ ഈ പുഴ ഇങ്ങോട്ട് നീങ്ങിയതിൻ്റെ ഭാഗമായിട്ടുള്ള കാട് കെട്ടിക്കിടക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും ആവശ്യപ്പെട്ടത്, നമ്മൾ പിന്നെ പരാതിയിലെല്ലാം ആവശ്യപ്പെട്ടത്, ആ നടുവിൽ കിടക്കുന്ന ആ മൺതിട്ട നീക്കിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പുഴ പുഴേൻ്റെതായ രീതിയിലേക്ക് ഒഴുകിപ്പോകും. അപ്പോൾ ഈ ഗതിമാറി ഒഴുകൽ ഉണ്ടാവില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ഒരു ഈ ഭീകരമായിട്ടിത് സംഭവിച്ചത്.
ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നു. പക്ഷെ എന്തോ ഒരു ഈ പ്രദേശത്തിനോട് ഗവൺമെന്റിനുള്ള ഒരു അവഗണന, അത് എന്ത് രൂപത്തിലാണ് എന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഈ അവഗണനക്കെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ അവസ്ഥ. എന്നുവെച്ചാൽ ഇപ്പം പറഞ്ഞതുപോലെ ഇടിഞ്ഞിടിഞ്ഞ് ഇവിടെ എത്തി. ഈ പ്രദേശത്ത് ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. ആ സാഹചര്യം മറ്റ് ആളുകൾ, ഞാനൊരു പേരെടുത്ത് പറയുന്നില്ല, അത് ഇതിനു വേണ്ട സമ്മർദ്ദമില്ലായ്മ, ഈ മറ്റുള്ള ഈ മരണ
അത് 36 ലക്ഷം റുപ്യ. അതിവിടെ ഏകദേശം ഒരു കല്ലിടം പോലും ഇല്ല. അത് ഒരു ഇത് ശരിക്കും വർക്ക് നടക്കണമെങ്കിൽ ഒരു 5 കോടി രൂപേന്റെ വർക്ക് നടന്നാലും എന്നാലും എത്തിപ്പെടില്ല. കാരണം ഏകദേശം 3/4 ഏക്കറുള്ള സ്ഥലം ഇപ്പൊ പോയി കഴിഞ്ഞു. ഇനി വീടിനകത്ത് എത്തിക്കണം. അക്കാര്യം കൂടി ശ്രദ്ധിക്കണം. അതായത് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ കേട്ടി 32 ലക്ഷം റുപ്യ ഇവർ പാസ്സാക്കിയത് ഒന്നുമല്ല, അത് പറയണല്ലോ.
ഇത് പുഴ ഗതി മാറി ഒഴുകിയിരിക്കുകയാണ്. ഇത് വളരെ അപകടകരമായ ഒരു ഭീഷണിയിലാണ് ഈ വീട്, ഈ രണ്ട് വീടിന് സ്ഥിതി. കാരണം നമ്മളവിടെ നിൽക്കും തോറും അവിടെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അക്കരെ തുരുത്ത് പുഴയായിരുന്ന ഭാഗം ഒരു തുരുത്തായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങോട്ട് വെള്ളം ഇങ്ങോട്ട് തള്ളിക്കൊണ്ട് ഓരോ ദിവസവും പ്രയാസങ്ങൾ ഇപ്പൊ തന്നെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വലിയ അപകടമായ ഒരു രീതിയിലേക്കാണ്. ഇത് ഒരുപാട് കഴിഞ്ഞ കൊല്ലം തന്നെ ഇവിടെ ഇടിഞ്ഞിട്ട് ഇവർ ഗവൺമെന്റിൽ എല്ലാ മേഖലയിലും പരാതികൾ കൊടുത്തിട്ടുണ്ട്. MLA-മാർക്ക് കൊടുത്തു, സർക്കാരിൽ കൊടുത്തു, കലക്ടറിൽ കൊടുത്തു, ഇതുവരെ ഇവർക്കൊരു അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല.
കണക്കിന് സ്ഥലം ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഇതിന്റെ സബായിട്ട് തന്നെ ഇവിടെ ഒരു കോപ്പുറമായിരുന്നു. അവിടെ പിന്നെ വാഴയും കൃഷിയും കപ്പയും എല്ലാം ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അതപ്പാട് ഒഴുകി പുഴ ഒഴുകി മാറി. ജെയിംസ് പറഞ്ഞത് തന്നെ ഒഴുകി മാറി. അടിയന്തരമായി നമ്മുടെ സ്ഥലം MLA വിജയനെയും അതുപോലെ കുഞ്ഞമ്മദ് കുട്ടിമാഷയെയും അതുപോലെ അതിന്റെ മന്ത്രിയെ ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിച്ചിട്ട് താമസം വിന ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. ഇത്
4 കൊല്ലം ഇതിന് സ്ഥിരമായിട്ട് ഇത് കൊടുക്കുന്ന നിവേദനമായിട്ട് വെള്ളം പറ്റിയൊരു മഴ പോയ പാടി എല്ലാം കൊടുത്തത്. അതിനകത്തൊന്നും
ഇവിടെ ഭയങ്കര അപകടകരമായ ഒരു അവസ്ഥയിലെ കാര്യം നീങ്ങുന്നത്. ഇവര് ജീവൻ പോയി. കാരണം ഈ വീടിന്റെ ഏകദേശം അടുത്തെത്തിയിരിക്കുകയാണ്. ഇത് നേരത്തെ ഇവർ പഞ്ചായത്തിനും ഗവൺമെന്റിനും അതുപോലെ തന്നെ MLA കൊടുത്താണ്, എല്ലാം കൊടുത്താ. അപ്പൊ അതിന്റെ രീതിയിൽ നമ്മളിപ്പോ എന്താ വെച്ചാൽ ഇതിന് ഇത് അടിയന്തരമായ നടപടി ഗവൺമെന്റ് ഭാഗത്ത് ഉണ്ടാകണം.
ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നു. പക്ഷെ എന്തോ ഒരു ഈ പ്രദേശത്തിനോട് ഗവൺമെന്റിനുള്ള ഒരു അവഗണന, അത് എന്ത് രൂപത്തിലാണ് എന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഈ അവഗണനക്കെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ അവസ്ഥ.
അടിയന്തരമായി പുഴയോരത്ത് കല്ലിറക്കി പ്രദേശവാസികളുടെ വീടും സ്ഥലവും സംരക്ഷിക്കാനുള്ള നടപടി എടുക്കണമെന്നും അല്ലാത്തപക്ഷം UDF ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്നും സ്ഥലം സന്ദർശിച്ച UDF നേതാക്കൾ പറഞ്ഞു. KPCC അംഗം KT James, DCC അംഗം കോരങ്കോട്ട് മൊയ്തു, ബ്ലോക്ക് പ്രസിഡന്റ് കോരങ്കോട്ട് ജമാൽ, ഗ്രാമപഞ്ചായത്ത് അംഗം TP Ali, Muslim League panchayat president VK Kunhabdulla, Congress Muslim League നേതാക്കളായ O Raveendran, PK Surendran, NK Firdous, Jamshi Adukkath, Afsal Muhammad, Sahal Ahmed, CK Zubair എന്നിവർ സന്ദർശന സംഘത്തിൽ ഉണ്ടായിരുന്നു.